എടുത്ത തീരുമാനമല്ല. അതിനു മുൻപ് തന്നെ ഇത്തരമൊരു ചിന്ത, ഇത്തരമൊരു പ്രസ്ഥാനത്തിന് തുടക്കമിടുന്ന വിഷയത്തെക്കുറിച്ച് പണ്ഡിതർ ചർച്ച ചെയ്തിട്ടുണ്ടാകണം. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കൊന്ന് പഠിക്കണം. എന്തായിരിക്കും അതിന്റെ കാരണം? പുണ്യമായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ധത മൂടിക്കിടന്നിരുന്ന ഇരുണ്ട കാലത്തിലേക്ക് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ ഹിദായത്തിന്റെ പ്രകാശവുമായി കടന്നു വന്നു. വെറും 23 വർഷത്തെ പ്രബോധനം കൊണ്ട് ലോകത്തിന്റെ അധാർമിക സമൂഹ വ്യവസ്ഥയെ കടപുഴക്കി ദൂരേക്ക് വലിച്ചെറിഞ്ഞ് അധാർമികതയിൽ നിന്നും ധാർമ്മികതയുടെ പുതിയ ലോകത്തേക്ക് മനുഷ്യ മനസ്സിന്റെ കരങ്ങൾ പിടിച്ചു കൊണ്ടുവന്നു വിശ്വപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യതിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിദായത്തിന്റെ ദീപം ആ കാലഘട്ടത്തു തന്നെ ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. മാലിക് അവിടെ നമ്മൾ കേട്ടുപരിചയമുണ്ട്. ചേരമാൻ പെരുമാളിലൂടെ ഇന്ത്യയിലേക്ക് എന്തെത്തിയിട്ടുണ്ട്? പരിശുദ്ധ ഇസ്ലാമിന്റെ ആ ഒരു ദീപം ആ കാലഘട്ടത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. മാലിക്കുദീനാറും കൂട്ടരും വന്ന് 12 പേർ ചേർന്ന് 10 പള്ളി നിർമ്മിച്ചു. ആ കാലഘട്ടത്തിൽ ചിന്തിക്കണം, ഇസ്ലാം അതുവരെ കടന്നു വരാത്ത ഇന്ത്യയിൽ 12 ആളു ചേർന്ന് 10 പള്ളി നിർമ്മിക്കണമെങ്കിൽ സാമ്പത്തികമായ വലിയ ഒരു മുതൽക്കൂട്ട് ആവശ്യമുണ്ടല്ലോ. ആ മുതൽക്കൂട്ട് അന്ന് എങ്ങനെയാണ് അവർ സ്വരൂപിച്ചത്? ആ കാലഘട്ടത്തുണ്ടായിരുന്ന ആ ഭരണാധികാരികൾ ഹിന്ദുക്കളാവട്ടെ മറ്റു മതസ്ഥരാവട്ടെ അവരോട് നല്ല രീതിയിൽ പെരുമാറി എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ആ കാലഘട്ടത്തുള്ള മറ്റു മതസ്ഥരുമായി നല്ല രീതിയിലായിരുന്നു അന്നവർ സമീപിച്ചത് എന്ന് ഈ ചരിത്രത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭത്തിൽ പിന്നെ എങ്ങനെയാണ് ഇത്തരമൊരു പ്രശ്നവും വർഗീയതയും തീവ്രവാദവും കടന്നു വന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നല്ല രീതിക്ക് ഒരു കുടുംബം പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സമൂഹം പിന്നെ എങ്ങനെയാണ് ഈ വേർതിരിവിനെ നേരിട്ടത്? അതെ, ബ്രിട്ടീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും കടന്നുകയറ്റമാണ് അതിൽ വലിയ ഒരു പങ്കാളിത്തം വഹിച്ചത് എന്നുള്ളതാണ് വസ്തുത. അവര് കടന്നു വന്നു, ഭരണം കീഴടക്കാൻ അവർ ശ്രമിച്ചത് എങ്ങനെയായിരുന്നു? പരസ്പരം വർഗീയവാദങ്ങളും അതുപോലെ മതവർഗീയതയും കുത്തിവെച്ച് ഇൻജക്ട് ചെയ്തുകൊണ്ടായിരുന്നു അവർ ആ കാലഘട്ടത്തെ നമ്മെ അടിമപ്പെടുത്തിയത്. തികഞ്ഞ സ്വാതന്ത്ര്യമായിരുന്ന നമ്മുടെ ഇടയിലേക്ക് വർഗീയത കടന്നു വന്നപ്പോഴാണ് നമുക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടായതും നമ്മുടെ ആ കൂട്ടശക്തി നഷ്ടപ്പെട്ടതും എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നതാണ്. അങ്ങനെ ഒരുപാട് കാലം അവരുടെ അടിമകളായി നമ്മൾ മുന്നോട്ട് മുന്നോട്ട് നടന്നു. പിറകീട് ഒരു വിഷയം സംഭവിച്ചു.
മതങ്ങൾക്കിടയിൽ മാത്രമല്ല, മതത്തിനുള്ളിൽ തന്നെ അവരുടെ ആ ഒരു വിഷക്കണ്ണികൾ പടർത്തി എന്നുള്ളതാണ് വസ്തുത. പരസ്പരം ഇസ്ലാമികപരമായ മതപരമായ ഇബാദത്തുകളിലും അതുപോലെ ആശയ ആദർശങ്ങളിലും അവർ ഒരുപാട് പുത്തൻവാദികളുടെ സാമീപ്യം കൊണ്ടുവന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ കൊണ്ടുവന്നപ്പോ അതിനെ അങ്ങനെ അങ്ങ് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ അന്നത്തെ കാലത്ത് പ്രഗത്ഭരായ പണ്ഡിതർക്ക് സാധിച്ചില്ല. അതിനെ ചെറുത്തു നിൽക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു സംഘടന അന്ന് രൂപീകൃതമായത്. അൽഹംദുലില്ലാ, അതിന്റെ പശ്ചാത്തലത്തിൽ അന്ന് രൂപീകൃതമായ ആ ഒരു സംഘടനയുടെ പവർ കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കാലം ഇത്രയും ഇസ്സത്തോടുകൂടി ഇന്ത്യയിൽ നമ്മുടെ ഈ ഒരു സേവനം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് പുതിയ പുതിയ വിഷയങ്ങളെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന, പുതിയ സമ്പ്രദായങ്ങളെ പരിചയപ്പെടുത്തുന്ന, പുതിയ ഒരു തലമുറയെ ബോധ്യപ്പെടുത്തുന്ന നല്ല രീതിക്കുള്ള ഒരു വിപ്ലവാതീതമായ മുന്നേറ്റം നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചതും ആ ഒരു സംഘടന രൂപീകരിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അതിനുശേഷവും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടില്ലേ? ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ അഭിമുഖീകരിച്ചില്ലേ? എല്ലാത്തിനെയും നമ്മൾ ചെറുത്തു തോൽപ്പിച്ചത് നമ്മുടെ സഖ്യബലം കൊണ്ട് മാത്രമാണ്, നമ്മുടെ ഒത്തൊരുമ കൊണ്ട് മാത്രമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. കാലങ്ങൾക്കിപ്പുറം 100 വർഷം കഴിയുമ്പോ അന്ന് തുടങ്ങിയ ആ പ്രസ്ഥാനത്തിന്റെ മുഖമുദ്ര ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എത്രത്തോളം വലുതായിട്ടുണ്ട് നമ്മുടെ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ അണ്ടറിലായി പണ്ഡിത കേസരികൾക്ക് അണ്ടറിലായിക്കൊണ്ട് ഒരുപാട് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മതഭൗതിക സമുന്നത വിദ്യാഭ്യാസത്തിന്റെ ഒരുപാട് പുതിയ നാമ്പുകൾ ഇവിടെ ഉറവ് കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതാപരമായ അന്തരീക്ഷം. എല്ലാം ഉൾക്കൊള്ളാനുള്ള വലിയ ചിന്താശേഷി റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. അന്ന് അവിടെ തുടങ്ങിയ ആ ഒരു പ്രസ്ഥാനം ഇന്നിവിടെ എത്തി നിൽക്കുമ്പോ എന്തുകൊണ്ടും അതിന്റെ വിജയം നമ്മൾ ആസ്വദിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടി തന്നെയാണ് ഇത്തരമൊരു ദിവസം നമ്മൾ ഒരുമിച്ച് കൂടി അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ഈ മേഖലയിൽ തന്നെ വിപ്ലവാതീതമായി മുന്നേറാനും പുതിയ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കാനും പഠിച്ചത് പഠിപ്പിക്കാനുമുള്ള വലിയ ഒരു തൗഫീഖ് യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിന് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.